എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
എന്ന് മൂടും മലയോര ഹൈവേയിലെ യാത്രക്കാർക്ക് ഭീഷണിയായ കുളം? കാളികാവ് ജംഗ്ഷന് സമീപം കലുങ്ക് നിർമ്മാണത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട വലിയ വെള്ളക്കുഴി ഒരു വർഷത്തിലേറെയായിട്ടും നികത്താൻ നടപടിയില്ല. കനത്ത മഴ പെയ്താൽ പുഴയിൽ നിന്ന് റോഡിലേക്ക് വെള്ളം കയറുന്ന സ്ഥലം കൂടിയാണിവിടം.
മലയോര ഹൈവേ നിർമ്മാണം പുരോഗമിക്കുമ്പോഴും ജംഗ്ഷന് സമീപം കലുങ്ക് നിർമ്മാണത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട വലിയ വെള്ളക്കുഴി നികത്താൻ നടപടിയായില്ല. ഓവുപാലം പണി തീർന്നെങ്കിലും യാത്രക്കാർക്ക് ഭീഷണിയായി റോഡരികിൽ വലിയൊരു കുളമായി നിലനിൽക്കുകയാണ്. കലുങ്കിനോട് ചേർന്ന് ഭിത്തി നിർമ്മിക്കാത്തതിനാലാണ് നടുറോഡിൽ കുളം രൂപപ്പെടാൻ കാരണം. കനത്ത മഴ പെയ്താൽ പുഴയിൽ നിന്ന് റോഡിലേക്ക് വെള്ളം കയറുന്ന സ്ഥലം കൂടിയാണ് ഇവിടെ. റോഡും തോടും കുളവും തിരിച്ചറിയാൻ കഴിയാത്ത വിധം രണ്ട് തവണ ഇവിടെ വെള്ളം കയറിയിരുന്നു. നാട്ടുകാരിറങ്ങിയാണ് ഇത്തരം ഘട്ടത്തിൽ ഗതാഗതം നിയന്ത്രിക്കുന്നത്. തോടും റോഡും ചേരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് കെട്ട് നിർമ്മാണം നീളുന്നതാണ് പ്രശ്നമായിരിക്കുന്നത്. സൈഡ് ഭിത്തിയില്ലാത്ത കുഴി കാരണം രാത്രി ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി ഗതാഗതം നടക്കുന്നത്. രാത്രി സമയം ഇരുചക്രവാഹനങ്ങൾ പലപ്പോഴും അപകടത്തിലാവുന്നതും പതിവാണ്. മഴ ശക്തമായതിനാൽ കുഴി നികത്തൽ ഇനിയും നീളാനാണ് സാധ്യത. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.